എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് മൂന്ന് ടൈപ്പിൽ കാര്യങ്ങൾ നടത്താവുന്ന, ഒന്ന് സ്ഥലം മാത്രം മതിയെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് വീട് പണിയുന്നതിനാവശ്യമായ സ്ഥലം മാത്രമാണെങ്കിൽ ആ രീതിയിലും, അതുപോലെ വീടും സ്ഥലവും കൂടി വീടും സ്ഥലം മാത്രമാണെങ്കിൽ ആ രീതിയിലും ഈ വീട് ലീസിനും കൊടുക്കുന്നതിനും ഓണർ തയ്യാറാണ്. ആ കാണുന്നതാണ് ടാറിങ് റോഡ്. ടാറിങ് റോഡിൽ നിന്നും ഏകദേശം പത്ത് പതിനഞ്ച് മീറ്റർ ഈ സ്ഥലത്തേക്കും ഈ വീട്ടിലേക്കും ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴി തിരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. ചുറ്റു ചുറ്റുപാടും നല്ല നല്ല വീടുകളുടെ ഇടയിലായിട്ട് തൃശ്ശൂർ ടൗണിൽ നിന്നും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. വീടിൻ്റെ മുൻവശത്ത് തന്നെ നമ്മുടെ കോമ്പൗണ്ടിൽ കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ വെള്ളം കയറാത്തതും വെള്ളത്തിന് കിണർ വറ്റാത്തതുമായിട്ടുള്ള നല്ല ഒരു ഏരിയയിൽ അധികം ബഡ്ജറ്റല്ലാത്ത രീതിയിലുള്ള സ്ഥലവും അതുപോലെ തന്നെ അധികം ബഡ്ജറ്റല്ലാത്ത രീതിയിലുള്ള ഒരു വീടുമാണ് വിൽപ്പനയ്ക്കായിട്ട് ഉള്ളത്. ഈ വീടും വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളൊക്കെ കാണുന്നതിന് മുൻപേ തന്നെ നമുക്ക് ഈ സ്ഥലവും കാര്യങ്ങളായിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. എന്നാലാണ് നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഈ കാണുന്നതാണ് സ്ഥലമായിട്ട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആധാരത്തിൽ ബി ടി ആറിലൊക്കെ പറമ്പായിട്ടുള്ള ഏകദേശം നമ്മൾ പറയുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടും കേട്ടും പൂർണ്ണമായും മനസ്സിലാക്കിയാലാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലം ഒരുമിച്ചാണെങ്കിൽ ആ രീതിയിൽ സെയിലാക്കുന്നതിനും അതുപോലെ തന്നെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം കിടക്കുന്നത് കാലി സ്ഥലമായിട്ടാണ്. ഏകദേശം ടി ഷേപ്പിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തു നിന്നും ബാക്ക് ഭാഗത്തേക്ക് ടി ഷേപ്പിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്, ബാക്ക് സൈഡാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വീട് ഇരിക്കുന്ന ഭാഗം ഏകദേശം അഞ്ച് സെൻറ്റിന് സ്വല്പം കുറവ്, നാല് എണ്ണൂറ്റി അമ്പതായിട്ടുള്ള സ്ഥലം മാത്രമാണ് വീടിരിക്കുന്ന ഭാഗം. വീട് കുറച്ചും കൂടി സ്ഥലം ആവശ്യമാണെങ്കിൽ ബാക്ക് സൈഡിൽ നിന്നും കൂട്ടിച്ചേർക്കണമെങ്കിൽ ബാക്ക് സൈഡിൽ നിന്നും കൂട്ടിച്ചേർക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സൈഡും അതുപോലെ ബാക്ക് സൈഡും വീടിൻ്റെ സൈഡ് ഭാഗത്ത് കുറച്ചും കൂടി വാഹനം പാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യം കാര്യങ്ങൾക്കും കൂടി കുറച്ചും കൂടി സ്ഥലം സൈഡിലും വേണം ബാക്കിലും വേണം എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ വീട് ഉൾപ്പെടെ ഒരു എൽ ഷേപ്പിൽ സ്ഥലവും വീടും കൂടി കൂട്ടിച്ചേർക്കാവുന്ന രീതിയിൽ, അതുമല്ലെങ്കിൽ നമ്മൾ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് കാലി സ്ഥലമായി കിടക്കുന്നത്. ആ സ്ഥലത്ത് നമ്മൾ പതിനഞ്ച് സെൻറ്റ് മൊത്തമായോ പത്ത് സെൻറ്റോ അഞ്ച് സെൻറ്റോ ആ രീതിയിൽ വിൽപ്പന നടത്താൻ സാധിക്കും. ടോട്ടൽ വീടടക്കം ഇരുപത് സെൻറ്റ് സ്ഥലം വീടാണ്. അങ്ങനെയാണെങ്കിലും നമ്മൾക്ക് വിൽപ്പന സാധിക്കും. അല്ലെങ്കിൽ പതിനഞ്ച് സെൻറ്റ് ഒറ്റയ്ക്ക് അഞ്ച് സെൻറ്റും ഈ വീടും വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലും വിൽപ്പന നടത്താൻ സാധിക്കുന്ന ഒരു വീടും സ്ഥലവും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. സ്ഥലം വീടിനോട് ചേർന്ന് ആവശ്യാനുസരണം നിങ്ങൾ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് കൂട്ടിച്ചേർക്കുവാൻ സാധിക്കുന്ന രീതിയിൽ വളരെ റെയറായിട്ട് ആണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരിക. ഒന്നില്ലെങ്കിൽ നമ്മൾ വീട് വാങ്ങുമ്പോൾ സ്ഥലം കറക്റ്റായിട്ട് ലഭിക്കും, കൂട്ടിച്ചേർക്കാൻ സാധിക്കുകയില്ല. ഈ വീടിനാണെങ്കിൽ ഏത് ഭാഗത്തു നിന്നാണെങ്കിലും ഒരു എൽ ഷേപ്പിലൊക്കെ ആയിട്ട് സ്ഥലം കൂട്ടിച്ചേർക്കാൻ സാധിക്കുന്ന ഒരു വീടാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളും അതിൻ്റെ കാര്യങ്ങളിലും നിങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുക. വീടും വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായി വീട്ടിലിരുന്ന് കാണുന്നതിന് തന്നെ എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് തൃപ്തിയുണ്ടെങ്കിൽ മാത്രമാണ് വീട് കാണാൻ വരേണ്ടതുള്ളൂ എന്നുള്ളത് കൊണ്ട് നമ്മൾ പൂർണ്ണമായും എല്ലാ ഭാഗങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൃത്യമായി കാര്യങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കുക. ഇതുപോലെ നല്ല നല്ല സ്ഥലങ്ങളുടെയും വീടുകളുടെയും ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വീഡിയോകളാണ് നമ്മൾ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് മാത്രം ഇരിക്കുന്നത് ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ട് ഗേറ്റ് ഉൾപ്പെടെയുള്ള ഭാഗം ഏകദേശം നാല് എണ്ണൂറ്റി അമ്പത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ്, നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെ തന്നെയാണ്. വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായും വീഡിയോ തന്നെ കണ്ട് മനസ്സിലാക്കുക. ഈ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, അതുപോലെ ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടും സ്ഥലവും മാത്രമാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MANAKODY പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം നാലര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലും തൃശ്ശൂരിൽ നിന്നും കാഞ്ഞാണിയിലേക്ക് പോകുന്ന മനക്കൊടിയിലേക്ക് തിരിയുന്ന മൂന്നും കൂടിയ ജംഗ്ഷനിലേക്ക് ഏകദേശം മുക്കാൽ കിലോമീറ്ററും ഡിസ്റ്റൻസിലും ക്രിസ്ത്യൻ പള്ളി, ചെറിയ ഒരു പള്ളി അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുണ്ട്. അത് ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററും അത് അതുപോലെ തന്നെ ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്ററിൽ അമ്പലം, ഏകദേശം ഒന്ന് ഒന്നേകാൽ കിലോമീറ്ററിനുള്ളിലും മുസ്ലിം പള്ളി, ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, മറ്റു സ്കൂളുകൾ, അതുപോലെ തന്നെ ഏകദേശം അര മുക്കാൽ കിലോമീറ്ററിന് ഡിസ്റ്റൻസിനുള്ളിൽ സൂപ്പർ മാർക്കറ്റ്, ബാങ്കുകൾ, അങ്ങനെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഈ വീട് ഓണർ നാല് കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്. ആദ്യം അദ്ദേഹം വീടും സ്ഥലവും വീടും സ്ഥലവും വാങ്ങി, അതിന് ശേഷം തൊട്ടപ്പുറത്ത് ഏകദേശം പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തോളം അദ്ദേഹത്തിന് ലഭിച്ചപ്പോൾ അതും കൂടി വാങ്ങി ഏഡ് ചെയ്തതാണ്. ഇത് രണ്ടും കൂടി അദ്ദേഹം വിൽപ്പന നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങളും അതുപോലെ തന്നെ മക്കളുടെ മക്കളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ യാത്രാ സൗകര്യം കണക്കിലെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഈ വീടും സ്ഥലവും ഡിസ്പോസ് ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഒരു അർജൻറ്റ് സെയിലൊന്നുമല്ല, എന്നിരുന്നാലും അധികം ബഡ്ജറ്റല്ലാത്ത നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന സാധിക്കുന്ന തരത്തിലുള്ള ഒരു റേറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും സമ്പ്രദായമായിട്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾക്ക് ഇതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളിലേക്ക് വരാം. ഈ നാല് എണ്ണൂറ്റി അമ്പത് സെൻറ്റ്, അഞ്ച് സെൻറ്റിന് സ്വല്പം കുറവായിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വീട് മാത്രം മതി എങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നാല് കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഉള്ളത്, അമ്പത്തി രണ്ട് അഞ്ച് രണ്ട് അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ലീസിനാണെങ്കിൽ ഓണർ ഉദ്ദേശിക്കുന്ന എമൗണ്ട് പതിമൂന്ന് ലക്ഷം രൂപയാണ്. അതുപോലെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം, അത് പത്ത് സെൻറ്റോ അഞ്ച് സെൻറ്റോ മുറിച്ച് വിൽപ്പന നടത്തുന്നതാണെങ്കിൽ അത് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് മൂന്നര ലക്ഷം രൂപ. മുറിച്ചാണെങ്കിൽ വലിയൊരു നെഗോഷിയേഷൻ ഉണ്ടാകില്ല, വളരെ ചെറിയ രീതിയിൽ മാത്രമായിരിക്കും. പതിനഞ്ച് സെൻറ്റ് ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് വിലയിലൊക്കെ ചെറിയ മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ മൊത്തം ഈ ഇരുപത് സെൻറ്റ് സ്ഥലം ഒരുമിച്ചാണെങ്കിൽ അത് നമുക്കും നല്ല രീതിയിൽ റേറ്റും കാര്യങ്ങളൊക്കെ താഴ്ത്തി ലഭിക്കാൻ സാധിക്കുന്ന രീതിയിലാണ്. ഏത് രീതിയിൽ എങ്ങനെ വേണം അതൊക്കെ കാര്യങ്ങൾ ചെയ്തു തരുന്നതിന് വേണ്ടി നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ലോണും മറ്റ് ആവശ്യമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഏർപ്പാടാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഈ വീട് കാണുന്നതിന് വേണ്ടി വരികയാണെങ്കിൽ മുൻകൂട്ടി വിളിച്ച് പറയുന്നതനുസരിച്ച് വരിക. ഓണറുടെ കയ്യിൽ നിന്നും ചാവി കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വേണം നിങ്ങൾക്കിത് വരുമ്പോൾ നിങ്ങളുടെ സമയം കളയാതെ നമ്മൾക്ക് അറേഞ്ച് ചെയ്യുവാൻ. അതുകൊണ്ട് മുൻകൂട്ടി വിളിച്ച് പറഞ്ഞിട്ട് വരിക. അതുപോലെ സ്ഥലമാണെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും വരാം. Okay, bye, thanks. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.